ഒരുപാട് വർഷക്കാലമായി സീരിയലിലും സിനിമയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നടിയായ yamuna rani. കുറച്ചു വർഷം മുൻപാണ് യമുനയുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചമായി അമേരിക്കൻ സൈക്കോ തെറാപ്പിസ്റ്റ് ജോലി ചെയ്യുന്ന ദേവൻ വരുന്നത്. ആദ്യ വിവാഹമോചനം നടന്നതിന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ദേവനുമായി യമുന വിവാഹിതയാവുന്നത്. രണ്ട് പെൺമക്കളും ചേർന്നാണ് യമുനയുടെയും ദേവന്റെയും വിവാഹം നടത്തിക്കൊടുത്തത്. കാരണം എപ്പോഴെങ്കിലും അമ്മ ഒറ്റയ്ക്കാവുകയാണെങ്കിൽ അമ്മയ്ക്ക് ആരുമില്ല എന്ന് തോന്നരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് മക്കളും യമുനയുടെ വിവാഹം നടത്തിക്കൊടുത്തത്. എന്നാൽ യമുന റാണിയുടെ വിവാഹത്തിന് ശേഷം കുടുംബം യമുന റാണിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. കാരണം അവർ ഈ ഒരു വിവാഹത്തിന് എതിർപ്പായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം അഞ്ചു വർഷം പിന്നിട്ടിട്ടും അവരാരും തന്നോട് മിണ്ടാറില്ല എന്ന് ദുഃഖത്തോടെ പറയുകയാണ് യമുന. കാരണം രണ്ട് പെൺകുട്ടികളെ വച്ചിട്ട് അവൾ എന്തിനാണ് വീണ്ടും ഒരു വിവാഹം കഴിച്ചു എന്നുള്ള ചോദ്യമാണ് കുടുംബം ഉയർത്തുന്നത്. എന്നാൽ ആദ്യ ബന്ധം വേർപെട്ടതിന് ശേഷം കുട്ടികളെയും കണ്ട് ഞാൻ കുറേ വർഷം ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ പോലും എനിക്ക് ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒന്ന് വിളിച്ചു പോലും ആരും അന്വേഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ എത്തിയപ്പോൾ പലരും വിളിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്നെ ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പോലും ഇവർ നിൽക്കാത്തവരാണ് ഇപ്പോൾ പിറകിൽ നിന്നും ഇങ്ങനെയൊക്കെ പറയുന്നത്. മക്കളാണ് എനിക്ക് എപ്പോഴും സ്ട്രെങ്ത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ പഠിച്ച് നല്ല നിലയിലേക്ക് പോകുമ്പോൾ അമ്മ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ അത് ഒട്ടും താങ്ങാൻ കഴിയില്ല. ആ സമയത്ത് ഒരു വിവാഹം കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇപ്പോൾ ഒരാളെ കണ്ടുപിടിച്ച് വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഒറ്റയ്ക്കാവരുത്, അമ്മയ്ക്കൊരു കൂട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ട് മക്കളും അമ്മയ്ക്ക് ഈ ഒരു വിവാഹം നടത്തി കൊടുത്തത്. യമുനയുടെ ജീവിതത്തിൽ മക്കൾ ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ യമുന പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ മുഴുവൻ.